പ്രിയമുള്ളവരെ, ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ മഹാകുംഭമേള നടന്നുകൊണ്ടിരിക്കുകയാണ്. നൂറ്റി നാൽപ്പത്തിനാല് വർഷം കൂടുമ്പോൾ നടക്കുന്ന ഈ മഹാകുംഭമേളയിൽ ഏകദേശം നാൽപ്പത് കോടിയോളം ജനങ്ങൾ പങ്കെടുക്കുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുക. ഈ കുംഭമേളയിൽ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും തങ്ങളുടെ ജീവിതശൈലി കൊണ്ട് നമ്മെ അത്ഭുതപ്പെടുത്തുന്ന വ്യത്യസ്തമായ അനേക സന്യാസിമാരെ നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിലുള്ള അഞ്ച് സന്യാസിമാരെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. അവരുടെ ജീവിത രീതി കൊണ്ട് നമ്മെ അത്ഭുതപ്പെടുത്തുന്നു. ഒന്നാമതായി രുദ്രാക്ഷ ബാബ. തൻ്റെ കഴുത്തിൽ നാൽപ്പത്തഞ്ച് കിലോയോളം വരുന്ന രുദ്രാക്ഷം അണിഞ്ഞിട്ടുള്ള ഈ ബാബ പറയുന്നത് അദ്ദേഹം ശിവൻ്റെ മഹാഭക്തനാണ് എന്നാണ്. താൻ ഈ കഠിന തപസ് ചെയ്ത് ശിവഭഗവാനെ പ്രീതിപ്പെടുത്താനാണ് എന്നും അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് ഗീതാ മന്ദഗിരി മഹാരാജ് എന്നാണ്. ഇദ്ദേഹം കുംഭമേളയിലെ ഒരു പ്രധാന ആകർഷണമാണ്. രണ്ടാമതായി രണ്ടാമതായി താക്കോൽ ബാവ. ഈ താക്കോൽ ബാവയുടെ പ്രത്യേകത, അദ്ദേഹം തൻ്റെ കഴുത്തിൽ ഇരുപത് കിലോയോളം വരുന്ന ഇരുപത് കിലോയോളം വരുന്ന താക്കോൽ അണിഞ്ഞിട്ടാണ് നടക്കുന്നത്. പലരും ചോദിക്കാറുണ്ട്, എന്തിനാണ് ഇത്തരം വലിയ താക്കോൽ കഴുത്തിൽ അണിഞ്ഞ് നടക്കുക? അദ്ദേഹം പറയുന്നു, തൻ്റെ മരണം വരെ താനിത് അണിയും. താൻ കഴുത്തിൽ ഈ ചാവിയുമായി നടക്കുന്നത് അല്ലെങ്കിൽ ഈ താക്കോലുമായി നടക്കുന്നത് സമസ്ത ലോകത്തിൻ്റെയും മോക്ഷത്തിന് വേണ്ടിയിട്ടാണ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ വാദം. അങ്ങനെയാണ് ഇദ്ദേഹം മറ്റുള്ളവരോട് പറയുന്നത്. മൂന്നാമതായി രാധേപുരി ബാവ. ഈ രാധേപുരി ബാവയുടെ പ്രത്യേകത, ഇദ്ദേഹം കഴിഞ്ഞ പതിനഞ്ച് വർഷമായി തൻ്റെ ഒരു കൈ ഉയർത്തി തപസ് ചെയ്യുകയാണ്. ഈ പതിനഞ്ച് വർഷമായിട്ട് അദ്ദേഹം തൻ്റെ കൈ താഴ്ത്തിയിട്ടില്ല. അതികഠിനമായി തപസ് മൂലം അദ്ദേഹത്തിൻ്റെ നഖമെല്ലാം നീണ്ട് വളർന്നിരിക്കുകയാണ്. കൈവിരലുകളും ഒന്നും ചലിക്കാനാവാത്ത അവസ്ഥയിലാണ്. ലോക സമാധാനത്തിന് വേണ്ടിയാണ് താൻ ഇത്തരം ഉഗ്ര തപസ് ചെയ്യുന്നത് എന്നും സമസ്ത ലോകത്തിനും ശാന്തിക്ക് വേണ്ടി താൻ പ്രാർത്ഥിക്കുകയാണ് എന്നുമാണ് രാധേപുരി ബാബയുടെ അവകാശവാദം. ഇദ്ദേഹത്തെ കാണാനായും കുംഭമേളയിൽ അനേക ജനങ്ങൾ തടിച്ചു കൂടുന്നുണ്ട് എന്നുള്ളതും നമ്മെ അത്ഭുതപ്പെടുത്തുന്നു. നാലാമതായി ധാന്യബാബ. ഈ ധാന്യബാബയുടെ പ്രത്യേകത, ഇദ്ദേഹം തൻ്റെ തലയിൽ അനേകം ധാന്യങ്ങൾ കൃഷി ചെയ്യുന്നു എന്നാണ്. കഴിഞ്ഞ അഞ്ച് വർഷമായി പലതരം ധാന്യങ്ങൾ, അതായത് ചോളം, ഗോതമ്പ്, കടല, നെല്ല് മുതലായവ തൻ്റെ തലയിൽ കൃഷി ചെയ്തിട്ടാണ് അദ്ദേഹം മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തുക. എന്തിനാണ് ഇത്തരം ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് ധാന്യബാബയോട് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ മറുപടി പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് എന്നാണ്. മനുഷ്യൻ പ്രകൃതിയെ നശിപ്പിക്കുന്നു, അതിന് പ്രായശ്ചിത്തമായിട്ടാണ് തൻ്റെ തലയിൽ ധാന്യങ്ങൾ വളർത്തുന്നത്. അഞ്ചാമതായി ചോട്ടുബാബ. ചോട്ടുബാബയുടെ പ്രത്യേകത, അദ്ദേഹം വളരെ ചോട്ടയാണ്, ചെറുതാണെന്നാണ്. ഏകദേശം മൂന്ന് ഫീറ്റ് മാത്രം വലുപ്പമുള്ള ഈ ചോട്ടുബാബ കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായിട്ട് കുളിച്ചിട്ടില്ല എന്നുള്ളതും നമ്മെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. കാരണം അദ്ദേഹം പറയുന്നത്, ഈ പ്രകൃതിയിലെ മറ്റ് ജീവജാലങ്ങളൊന്നും കുളിക്കുന്നില്ല, അവ മഴയത്തും വേനലിലുമെല്ലാം പ്രകൃതിയോട് ചേർന്നാണ് ജീവിക്കുന്നത്.
എന്നാൽ മനുഷ്യനാണ് ഇത്തരം കുളികളും മറ്റ് എല്ലാം ഉള്ളത്. അതുകൊണ്ട് തന്നെ പ്രകൃതിയോട് ചേർന്ന് ജീവിക്കുന്ന ചോട്ടു ബാബ അവകാശപ്പെടുന്നത് താൻ മുപ്പത്തിരണ്ട് വർഷമായി കുളിച്ചിട്ടില്ല എന്നാണ്. ഇങ്ങനെ തങ്ങളുടെ ജീവിത രീതി കൊണ്ട് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന അനേക ബാബമാരെ, അനേക സന്യാസിമാരെ ഈ പ്രയാഗരാജിലുള്ള കുംഭമേള നടക്കുന്നിടത്ത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇതിൽ എത്ര പേർ യാഥാർത്ഥ്യത്തിൽ സന്യാസിമാരാണ്, എന്നാൽ എത്ര പേർ വ്യാജ സന്യാസിമാരാണ്, ഇതൊന്നും നമുക്ക് അറിയുന്നില്ല. എങ്കിലും ഈ പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേള നമ്മെ അത്ഭുതപ്പെടുത്തുന്നു.